നിക്ഷേപം തിരികെ കൊടുക്കുന്നില്ല. I C C S L നിക്ഷേപകർ ആത്മഹത്യയുടെ വക്കിൽ. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ മറവിൽ ആയിരക്കണക്കിന് കോടി രൂപ നിക്ഷേപകരിൽ നിന്ന് സ്വീകരിക്കുകയും ഉടമകളുടെ കടലാസ് കമ്പനികളിലേക്ക് പണം മാറ്റുകയും ചെയ്തതിനെ തുടർന്ന് കമ്പനി പൊട്ടി എന്നാണ് വിവരം. ഡയറക്ടർമാരായ സോജൻ അവറാച്ചനും മുൻപ് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലെ കക്കൂസ് വാടകയ്ക്കെടുത്ത് നടത്തിയിരുന്ന തട്ടുണ്ണി എന്നറിയപ്പെട്ടിരുന്ന അജിത് വിനായകൻ, വഡോദര സ്വദേശി യതിൻ ഗുപ്ത എന്നിവർ ചേർന്ന് ഇവരുടെ ബിനാമികളുടെ കടലാസ് കമ്പനികളിലേക്ക് പലിശയില്ലാ ലോണായി ആയിരത്തി നാനൂറ്റി അൻപത് കോടിയോളം രൂപ നീക്കിയത് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. നിക്ഷേപകരുടെ പണം ഇവർ ഇവരുടെ ബിനാമികളുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റി എന്ന് മാത്രമല്ല, നിക്ഷേപത്തിന്റെ മറവിൽ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി നാനൂറ് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നും ആദായ നികുതി കണ്ടെത്തുകയും ചെയ്തു. അന്വേഷണത്തിന്റെ ഭാഗമായി രാജ്യവ്യാപകമായി മുപ്പത്തിനാലിടങ്ങളിലാണ് പരിശോധന ഇവർ നടത്തിയത്. ഇത്രയും ഗുരുതരമായ തട്ടിപ്പ് നടത്തിയിട്ടും കേന്ദ്ര ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തേക്ക് വിടുന്നില്ല. മാധ്യമങ്ങളെയെല്ലാം സ്വാധീനിച്ചിരിക്കുന്നതിനാൽ അവരും ഈ വാർത്തകൾ നൽകുന്നില്ല. സ്ഥാപനത്തിന് യാതൊരു കുഴപ്പവുമില്ല, ആര് പണം ആവശ്യപ്പെട്ടാലും ഉടൻ തന്നെ തിരികെ നൽകുമെന്ന് I C C L പറഞ്ഞിരുന്നുവെങ്കിലും പണം തിരികെ ആവശ്യപ്പെട്ടവർക്ക് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടും ഇപ്പോൾ പണം തിരികെ കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, വിളിച്ചാൽ മാനേജർമാർ ഫോണും എടുക്കുന്നില്ല. പല നിക്ഷേപകരെയും ഇവർ ഇവരുടെ ഏജന്റുമാരായി തന്നെ എടുത്ത് ഏജന്റിന്റെ കമ്മീഷൻ കൂടി കൊടുത്തതിനാൽ അവർക്ക് സ്ഥാപനത്തിനെതിരെ പരാതി പോലും കൊടുക്കുവാൻ വയ്യാത്ത അവസ്ഥയിലാണ്. കാരണം സ്വന്തമായി ഏജന്റാകുകയും കമ്മീഷൻ മേടിച്ച് പണമിടുകയുമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഒന്നും അറിയാത്ത പാവങ്ങൾ ഈ തട്ടിപ്പിൽ വീണ് ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. അഞ്ച് ലക്ഷത്തിൽ പരം രൂപ ഈ ഉഡായിപ്പ് ക്രെഡിറ്റ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ച് ഇപ്പോൾ പണം തിരികെ ലഭിക്കാതെ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന കണ്ണൂർ സ്വദേശിയായ രവീന്ദ്രന്റെ വാക്കുകൾ കേൾക്കുക.
ഞാൻ കണ്ണൂരിൽ നിന്നാണ്, രവീന്ദ്രനാണ്. ഇവിടെ നമ്മുടെ I C C S L ഉണ്ടല്ലോ, അതിൽ ഒരു നിക്ഷേപകനാണ് ഞാൻ. അതിൻ്റെ നിജസ്ഥിതി അറിയാമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. ഞാനിപ്പോൾ അവിടെ അത് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെയൊക്കെ ന്യൂസ് കേട്ടതിന് ശേഷം വിഡ്രോ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ട് ഒരു മാസമായി. രണ്ടാഴ്ച കൊണ്ട് തരുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തിരുന്നത്.
ആ.
എന്നിട്ടിപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കാണെങ്കിൽ പിന്നെ വീടിനൊരു ജപ്തി നോട്ടീസ് വന്നിട്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ ജപ്തി നോട്ടീസ് വന്ന് കിടക്കുകയാണ്. മാനേജരാണെങ്കിൽ ഞാൻ കൊടുത്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ അവിടെ വരാറില്ല.
ഉം.
അയാൾ പറയുന്നത് അയാളുടെ ഭാര്യയുടെ പിന്നെ ഡെലിവറി കഴിഞ്ഞു, അതുകൊണ്ടുള്ള ലീവാണെന്ന്. ഞാനപ്പോൾ ചോദിച്ചു, ഞാൻ അവിടെ വിളിച്ച് ചോദിച്ചു മാനേജരാണോ പ്രസവിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചിരിക്കുക. അപ്പം ഇപ്പോൾ ഇന്ന് വരെ
ഉം. താങ്കൾ എത്ര രൂപ എത്ര എത്രയായിരുന്നു നിക്ഷേപിച്ചത്?
ഞാനൊരു അഞ്ച് ലക്ഷത്തിന് മേലെ ഉണ്ടായിരുന്നു ആർ ഡി ഒക്കെ ആയിട്ട്,
ആ.
F D R D ഒക്കെ ആയിട്ട് കുറച്ചൊക്കെ ഉണ്ടായിരുന്നത് ഞാൻ ആദ്യം എടുത്തിരുന്നു. ഞാൻ പത്ത് ലക്ഷത്തോളം ഉണ്ടായിരുന്നതാണ്, അത് ഞാൻ പിൻവലിച്ചിരുന്നു. ഇപ്പോൾ ബാക്കിയുള്ള എമൗണ്ട് അവിടെ ഉണ്ടായിരുന്നതാണ് ഞാൻ പറഞ്ഞ അഞ്ച് ലക്ഷത്തിനടുത്ത് മേലെ ഉണ്ടാവും
അഞ്ചു ലക്ഷത്തിന് മേലെയുണ്ട്.
ഉണ്ട്. അപ്പം ഞാനത് വിളിച്ച്
ഇ- ഇ- എന്നിട്ട് ഇവരിപ്പോ എന്തോ പറയുന്നത് എന്തുവാ?
ഇവർ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, പിന്നെ എനിക്കിപ്പോൾ ജപ്തി നോട്ടീസ് വന്ന് കിടക്കുകയാണ്, എൻ്റെ വീട് ഈ മാസം ജപ്തി ബാങ്കുകാർ ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ബാങ്കിനകത്ത് വന്ന് കെട്ടി പിന്നെ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ നിങ്ങളുടെയൊക്കെ പേര് വെച്ച് എഴുതിയിട്ട് ഞാൻ നിങ്ങളുടെ മാനേജറെ പ്രസവാവധി കഴിഞ്ഞ് വരുമ്പോഴേക്കുള്ള തീരുമാനമാക്കും ഞാൻ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ അവർ എൻ്റെ ആ പിന്നെ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്തിട്ട്, അതുവരെ അവരൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു മാസമായിട്ട്, അതൊക്കെ അവരെടുത്തിട്ട് അവരയച്ചു.
ആ ആ
അത് അവരയച്ചിട്ട് ഇപ്പം ഞാൻ വിളിച്ച് ചോദിച്ചു, അപ്പോഴും അവർ പറയുന്നത് ഇനിയും കുറച്ച് സമയമെടുക്കും അതൊക്കെ ഒന്ന് നേരെ രേഖയായി വരാൻ വേണ്ടിയിട്ട്. അവരാരും എന്താ വെച്ച് കഴിഞ്ഞാൽ ലാൻഡ് ഫോൺ വരെ അത് കറക്റ്റായിട്ട് വെക്കുന്നില്ല, മാറ്റി വെക്കുകയാണ്. വിളിച്ചാൽ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ മാറ്റി വെച്ചിരിക്കുകയാണ്.
ആ
ഞാൻ പലതവണ ട്രൈ ചെയ്തു. പിന്നെ അവരുടെ നമ്പറിൽ വിളിക്കുമ്പം ഈ ട്രൂ കോളർ ഉള്ളത് കൊണ്ട് എൻ്റെ പേര് വരും, അപ്പോൾ അതുകൊണ്ട് അവരത് എടുക്കുന്നില്ല പലരും.
ആ ഉം ഉം.
അപ്പം ഞാൻ ഈ സിറ്റുവേഷൻ
താങ്കളെ പോലെ ഒത്തിരി പേര് നിക്ഷേപകരില്ലേ അവിടെ?
ഉണ്ട് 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 പലരും
ആ, എല്ലാവരുടെയും അവസ്ഥ എന്തുവാ? ഇതുപോലെ പൈസ കൊടുത്ത് ആരുടെയും കിട്ടിയിട്ടില്ല.
എല്ലാവരുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏകദേശം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് ചിലർക്കൊക്കെ കിട്ടി എന്നൊക്കെ അറിയുന്നുണ്ട്.
ആ
അല്ലാതെ ബാക്കിയുള്ളവരുടെ ഒന്നും പൈസ പെൻഡിങ്ങിലാണ്. പിന്നെ ഈ ഏജന്റുമാർ എന്താ ചെയ്യുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ ഏജന്റുമാർ ചെന്നിട്ട് പിന്നെ ഈ നമ്മളിപ്പം പിന്നെ നമ്മുടെ ക്യാഷ് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുക്കുമല്ലോ ഡോക്യുമെന്റ് തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ട്, അപ്പൊ അവരുടെ എല്ലാം അടുത്ത് പോയിട്ട് ഈ ഏജന്റുമാർ പറയുന്നത് ഇതൊക്കെ വെറുതെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ട് റിട്ടേൺ ആക്കിയിട്ട് വീണ്ടും എനിക്ക് അവിടെ ഡെപ്പോസിറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് എഴുതി വാങ്ങിക്കാം.
ഉം.
അങ്ങനെ ഒരു ഒരു പ്രശ്നം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് കാരണം ഈ അയച്ചത് അയക്കാൻ വേണ്ടി വെച്ചതും അയച്ചതും ഒക്കെ തിരിച്ചു വാങ്ങലും വാങ്ങ കൊടുക്കലും ഒക്കെയുള്ള ഈ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പം അപ്പം ബാക്കിയുള്ളവർ കൂടെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, ഇവരിത് പെൻഡിങ്ങിൽ വെച്ചിട്ടാണ് ഇരിക്കുന്നത്.
കാരണം ഇതുപോലെ പൈസ തിരിച്ചു കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞ ആളുകളെല്ലാം വന്ന് പണം വിഡ്രോ ചെയ്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ വെച്ച് താമസിപ്പിക്കുന്നത്.
ആയിരിക്കാം, എനിക്കും മനസ്സിലാവുന്നില്ല എന്താണെന്നുള്ളത്. ഇവര് രണ്ടാഴ്ച കൊണ്ട് പിന്നെ മാനേജർ എൻ്റെ അടുത്ത് സംസാരിച്ചു, മാനേജറുടെ ക്യാബിനിൽ പോയിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് രണ്ടാഴ്ച
താങ്കളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചോണ്ട് പോയത് ആരാ?
പണം വാങ്ങിച്ചു കൊണ്ടുപോകല്ല, അവർ ഞങ്ങളെ അവിടെ കൊണ്ടുപോയിട്ട് ഞങ്ങളെ കൊണ്ട് തന്നെയാണ് ചെയ്യിക്കുക.
ഉം. താങ്കളെ ഇതിന്റെ ഏജന്റ് ആക്കിയായിരുന്നോ?
ലാസ്റ്റ് എൻ്റെ ലാസ്റ്റ് മൊമെന്റിൽ എന്നെ ഒരു ഏജന്റ് ആക്കിയിട്ടുണ്ട് വേറൊരാള്.
കാരണം അതാണ് ഇതിന്റെ തട്ടിപ്പ്. കാരണം താങ്കളെ താങ്കളെ ഏജന്റ് ആക്കിയിട്ട് താങ്കൾ തന്നെ നിക്ഷേപിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് മ- മ- അതിന്റെ ഉത്തരവാദിത്തം മൊത്തം താങ്കൾക്കായില്ലേ ഇപ്പൊ?
അല്ല, എൻ്റെ കെയർ ഓഫിലല്ല, അല്ല എൻ്റെ പേരിലല്ല ഞാനത് നിക്ഷേപിച്ചിരിക്കുന്നതൊന്നും.
പിന്നെ
ഞാൻ ലാസ്റ്റിൽ ഇപ്പം ജോലി ഇല്ലാത്തൊരവസ്ഥ വന്നപ്പം എന്നോട് പറഞ്ഞു, നല്ല ജോലിയല്ലേ ഇത്, നിങ്ങൾ വെറുതെ മറ്റുള്ളവരുടെ പേരിലിട്ട് കൊടുക്കണോ എന്ന് ചോദിച്ചിട്ട് എന്നെ ഇപ്പോൾ ഒരു ഏജന്റ് ആക്കിയിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞു ഇതുപോലെ പാവങ്ങളെ അതിന്റെ കമ്മീഷനോടെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നക്കാപ്പിച്ച കമ്മീഷൻ എത്ര പെർസെന്റ് ആയിരുന്നു commission?
Commission eleven point five അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. അതായത് ആയിരം രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരാളുടെ നിന്ന് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് രൂപ എങ്ങാണ്ട് പത്ത് ടെൻ പെർസെൻറ്റേജ് ആണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ആണ് കണക്ക്. നൂറ്റി ഇരുപത് രൂപ എങ്ങാണ്ട് തരും.
ആയിരം രൂപയ്ക്ക് നൂറ്റി ഇരുപത് കിട്ടിയ പന്ത്രണ്ട് ശതമാനമായില്ലേ?
ആ പന്ത്രണ്ട് ശതമാനം അത് തന്നെയാണ് കിട്ടുന്നത്.
ആ കണ്ടോ, അന്നേരം താങ്കളുടെ താങ്കൾക്ക് പന്ത്രണ്ട് ശതമാനം കമ്മീഷൻ തന്നിട്ട് താങ്കളുടെ ബാക്കി മൊത്തം ഹൺഡ്രഡ് പെർസെന്റേജും പോയി.
ആ, അതായത് ഞങ്ങളുടെ പുസ്തകത്തിൽ കിടക്കുന്ന പൈസ ഉണ്ട്, അതൊരു ഏകദേശം ഒരു ടെൻ തൗസൻഡോളം കിടക്കുന്നുണ്ട് അവിടെ.
ഉം.
അത് ഞാൻ വിഡ്രോ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഇപ്പം നിങ്ങളിപ്പം വിഡ്രോവലിന് കൊടുത്തിരിക്കുകയല്ലേ മൊത്തം.
ഉം.
അപ്പോൾ ഈ എമൗണ്ടുകൾ നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, അത് ഇൻട്രസ്റ്റ് ട്വൽവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ട് ഇൻട്രസ്റ്റ് ഏഴ് വർഷത്തേക്ക് തന്നിരിക്കുന്നതാണെങ്കിൽ അത് ഇനി ഇനിയൊരവസരത്തിൽ നിങ്ങളിപ്പോൾ പെട്ടെന്ന് ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ വിഡ്രോ ചെയ്യുന്ന സമയത്ത് അത് അവർ അന്നേരത്തെ എയ്റ്റ് പെർസെൻറ്റേജ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യും.
ആ
അപ്പോൾ നിങ്ങൾ ഫോർ പെർസെൻറ്റേജ് അഡീഷണൽ വാങ്ങിച്ചിരിക്കുന്നത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എമൗണ്ട് വേണം, അതുകൊണ്ട് അത് അവിടെ പെൻഡിങ്ങിൽ വെച്ചോളൂ എന്നാണ് എന്നോട് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടത്തില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല.
മനസ്സിലായി. അങ്ങനെ മൊത്തത്തിൽ ഇപ്പൊ നിങ്ങൾ പെട്ടുപോയില്ലേ? ഇപ്പൊ ഇവന്റെ കസ്റ്റഡിയിൽ നിന്ന് തല ഊരിക്കൊണ്ട് പോകാൻ പറ്റുമോ ഇപ്പൊ?
ഇപ്പം എന്താ ചെയ്യേണ്ടതെന്നാണ് എനിക്കറിയാത്തത്. കാരണം ഞങ്ങൾക്കിപ്പം വീട് നഷ്ടപ്പെടും, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇത് മ- താങ്കൾ എവിടുന്നാ, പേരെന്തായിരുന്നു പറഞ്ഞത്?
എൻ്റെ പേര് രവീന്ദ്രൻ എന്നാണ്,
ആ, എവിടാ സ്ഥലം എവിടാ?
ഞാൻ കണ്ണൂരാണ്.
ആ ആ ആ. അന്നേരം ഇതിന്റെ ഈ പൈസ നിക്ഷേപിച്ചു എന്നുള്ളതിന്റെ എന്തെങ്കിലും ഒരു സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് നമുക്ക് തരാൻ പറ്റുമോ?
പൈസ നിക്ഷേപിച്ചു എന്നുള്ളതിന് ഒരു സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് എന്ന് പറയുന്നത് എല്ലാം അവർക്ക് കൊടുത്തിരിക്കുകയാണ്.
അല്ല, താങ്കൾക്ക് കിത്ത് പൈസ കിട്ടാൻ റെസിപ്റ്റ് കയ്യിലില്ലേ?
റെസിപ്റ്റ് ഉണ്ട് എൻ്റെ കയ്യിൽ.
ആ, അതിന്റെ എന്തെങ്കിലും ഒരു റെസിപ്റ്റ്, കാരണം ഈ പറഞ്ഞ
അതായത് അവരിതെല്ലാം സബ്മിറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു റെസിപ്റ്റ് തന്നിട്ടുണ്ട്, നമ്പർ ഇട്ടിട്ട്.
ആ ആ
അത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ബാക്കി എല്ലാ ഒറിജിനലും അവർ വാങ്ങിച്ച് ഫോട്ടോ സഹിതം വാങ്ങിച്ചിട്ടാണ് ഉള്ളത്. ഇത് തിരിച്ചു തരണമെങ്കിൽ ഒരു ഫോട്ടോ വെക്കണം, നമ്മളെ ബാങ്കിന്റെ ഡീറ്റെയിൽ.
എനിക്ക് അതൊന്ന് അതൊന്ന് എനിക്ക് വാട്സാപ്പിലിട്ട് തരാമോ?
ഓ തരാമോ, തരുന്നതിനെ കൊണ്ട് എന്താണ്,
ആ, കാരണം ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ആളുകളെല്ലാവേ ഒന്ന് വിജിലന്റ് ആയിക്കോളും. കാരണം എന്താ പറയുക, ഇതുപോലെ ആ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇരിക്കുന്നത്.
തരാം തരാം.
ഇവരുടെ ബ്രാഞ്ച് എവിടാണ്?
അതായത് ഫോർട്ട് റോഡിൽ
ആ,
പണ്ടത്തെ പ്രഭാത് ടാക്കീസിന്റെ നേരെ ഓപ്പോസിറ്റിലാണ്, അവിടെയാണ്, മുകളിലാണ്. പക്ഷെ അത് എനിക്കിപ്പോൾ മാനേജർ ലീവ് ലീവായിട്ട് നിൽക്കുന്നത് കാരണമാണ് എനിക്കതിൽ കൺഫ്യൂഷൻ ആവുന്നത്. കാരണം എന്താണ് ഈ മാനേജർ ഒളിവിൽ നിൽക്കുന്നത്, പുറത്തു വരാത്തതെന്നുള്ള അറിയാത്തത്. വിളിച്ച അയാൾ
മാനേജർ മാനേജർ ഒളിവിലായിട്ട് എത്ര കാലമായി?
അയാളിപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചയായി.
ആ, അയാളുടെ പേരെന്താ?
അയാളെ പേര് റോബിൻ റോബിൻ റൂബിൻ.
റോബിൻ അല്ലേ?
ആ
കണ്ണൂരുകാരൻ തന്നെയാണോ അയാള്?
ആ ആള് കണ്ണൂരുകാരൻ തന്നെയാണ്.
ഉം.
ആ ഞാൻ ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ ബാങ്കിൽ എന്ന് പറയുന്നത് അയാൾ പിന്നെ ഭാര്യ പ്രസവിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഭാര്യ പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ ലീവ് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഭാര്യയല്ലേ ലീവ് എടുക്കേണ്ടത്, മെറ്റേണിറ്റി ലീവ് ആണുങ്ങൾക്കല്ലല്ലോ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് അല്ല അയാൾ വന്നിട്ടില്ല വന്നിട്ടില്ല. എന്താ ഈ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യുക?
ഇതുപോലെ പണം തിരികെ ആവശ്യപ്പെട്ടിട്ടും കിട്ടാത്തവർക്ക് ഞങ്ങളെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പൊതുജനങ്ങൾ കാര്യമറിയട്ടെ. ഇനിയാരും I C C എല്ലിൻ്റെ തട്ടിപ്പിൽ വീഴരുത്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.